ഒടുവിൽ മാതാ അമൃതാനന്ദമയിയെ കണ്ടതിൽ വിവാദത്തിൽ മറുപടിയുമായി മന്ത്രി സജി ചെറിയാൻ എത്തിയിരിക്കുന്നു. അമ്മയെ ചുംബിച്ചതിൽ എന്താണ് തെറ്റെന്നാണ് മന്ത്രി സജി ചെറിയാൻ ചോദിക്കുന്നത്. മാതാ അമൃതാനന്ദമയി ലോകം ആദരിക്കുന്ന അമ്മയാണെന്നും അതാണ് സംസ്ഥാന സർക്കാർ ചെയ്തതെന്നും സജി ചെറിയാൻ പറയുന്നു. അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, ഞങ്ങൾ ആദരിച്ചു. അമ്മ എല്ലാവരെയും ചുംബിക്കുമല്ലോ, എനിക്കും തന്നു. എന്റെ അമ്മ എന്നെ ചുംബിക്കുന്ന പോലെയാണ് കണ്ടത്, അതിനപ്പുറത്തേക്ക് കണ്ടില്ല. ഞാൻ അമ്മയ്ക്ക് ഷാളിട്ട് ഉമ്മ നൽകി. എന്റെ അമ്മയുടെ പ്രായമുള്ള അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് ഉമ്മ നൽകിയത് പലർക്കും സഹിക്കാൻ കഴിയുന്നില്ല. അവർ ദൈവമാണോ അല്ലയോ എന്നത് എന്റെ വിഷയമല്ല. ഞങ്ങളാരും അവർ ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല. ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ്, അതാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. എല്ലാവർക്കും അവരുടെ ആലിംഗനത്തിൽ പെടാം, ഞങ്ങൾക്ക് പറ്റില്ല. അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതിയെന്നും സജി ചെറിയാൻ പറയുന്നു. 25 വർഷം മുമ്പ് അമൃതാനന്ദമയി യുണൈറ്റഡ് നേഷൻസിൽ പോയി മലയാളത്തിൽ പ്രസംഗിച്ചിരുന്നു. വളരെ പിന്നാക്ക അവസ്ഥയിൽ നിന്ന് വന്നവരാണ്. അവരെ സാംസ്കാരിക വകുപ്പ് ആദരിച്ചുവെന്നും ലോകം അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന അമ്മയെ ആദരിച്ചുവെന്നും മന്ത്രി പറയുന്നു. കായംകുളത്ത് നഗരസഭാ ഗ്രന്ഥശാല ഉദ്ഘാടന പരിപാടിയിലായിരുന്നു വിവാദത്തിനുള്ള മറുപടിയുമായി മന്ത്രി സജി ചെറിയാൻ എത്തിയത്. എന്നാൽ അമൃതാനന്ദമയിയെ ആദരിച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടക്കം പഴയ പ്രസംഗങ്ങളാണ് കുത്തിപ്പൊക്കിയിരിക്കുന്നത്. അമൃതാനന്ദമയിയെ ആദരിച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടി വിമർശിക്കപ്പെടുന്നതിനിടെ പോസ്റ്റുമായി മുതിർന്ന CPM നേതാവ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് രംഗത്ത് വന്നിരുന്നു. വലിയ ഡെക്കറേഷനൊന്നും വേണ്ട സുധാമണി എന്നായിരുന്നു ജെയിൻ Facebook ഇൽ കുറിച്ചത്. തൊട്ടുപിന്നാലെ സംവിധായകൻ പ്രിയനന്ദനും വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ നടപടി രാഷ്ട്രീയ പാപ്പരത്വവും സാംസ്കാരികമായ പിന്നോട്ടു പോക്കുമായി മാത്രമേ കാണാൻ കഴിയൂ എന്നായിരുന്നു പ്രിയനന്ദൻ പറഞ്ഞത്. സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്ക് നേരെയുള്ള നിശബ്ദമായ വെല്ലുവിളിയാണെന്നും പ്രിയനന്ദൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഏത് വിധേനയും വോട്ട് നേടാനുള്ള നീക്കങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളുടെ വിമർശനം. അമൃതാനന്ദമയിയെക്കുറിച്ച് പുസ്തകം എഴുതിയ അമേരിക്കക്കാരിയെ അഭിമുഖം നടത്തിയ ജോൺ ബ്രിട്ടാസിനെ കടന്നാക്രമിക്കുന്നതാണ് നടനും സംവിധായകനുമായ ജോയി മാത്യുവിന്റെ പോസ്റ്റ്. ആദ്യം അയ്യപ്പന്റെ മഹത്വം തിരിച്ചറിഞ്ഞു, ഇപ്പോഴിതാ മാതാ അമൃതാനന്ദമയിയുടെ മഹത്വവും സഖാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വൈകിയാണെങ്കിലും വിപ്ലവകാരികൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞതിൽ നമുക്ക് സന്തോഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജോയി മാത്യുവിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത് മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിലാണ് അമൃതാനന്ദമയിയെ സംസ്ഥാന സർക്കാർ ആദരിച്ചത്.